അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും നമുക്ക് കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിക്കാനും ഈമാനോടുകൂടെ മരണപ്പെടാനും റബ്ബ് നമുക്കും അകലുകാർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും, വൈവാഹിക ജീവിതത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുമ്പോൾ പലരും അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന രൂപത്തിൽ, ഇപ്പോൾ എനിക്ക് വിവാഹം വേണ്ട, അല്ലെങ്കിൽ പ്രായം ഇത്രയും ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് വൈവാഹിക ജീവിതത്തെ നിരുത്സാഹപ്പെടുത്തുന്ന, അതിനെ അവഗണിക്കുന്ന ഒരു സമീപനം കാണുന്നുണ്ട്. അള്ളാന്റെ റസൂല് പറയുന്നൊരു ഹദീസുണ്ട്, അദ്ദുനിയാ മതാഅ വഖൈറു മതാഇഹ അൽ മർഅത്തു സ്വാലിഹ. ഈ ദുനിയാവ് വിഭവങ്ങളുടെ സമാഹാരമാണ്, ഒരു കൂട്ടമാണ്. ഏറ്റവും നല്ല വിഭവം, ഏറ്റവും നല്ല ചരക്ക് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹായ ഒരു പെണ്ണാണ്. ഒരാൾക്കൊരു പുരുഷന് വിവാഹപ്രായമെത്തി ശാരീരികമായ ആരോഗ്യമുണ്ട്, സാമ്പത്തികമായി അവൻ ഭക്ഷിക്കുമ്പോൾ അവളെ ഭക്ഷിപ്പിക്കാനും അവൻ വസ്ത്രം വാങ്ങുമ്പോൾ അവൾക്ക് വസ്ത്രമുടയാ വാങ്ങിക്കൊടുക്കാനും മറ്റ് കഴിവുകളും അള്ളാഹു അവനക്ക് നൽകിയിട്ടുണ്ട്. എന്നിട്ടും അവൻ വിവാഹത്തിൽ നിന്ന് അകന്ന് കഴിയുന്നവരുണ്ടെങ്കിൽ നീ നല്ല ചരക്ക് ദുനിയാവിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല. നബി തങ്ങൾ പറയുന്നു, കൻസുൽ ഉമ്മമ ഉമ്മാൽ എന്ന ഗ്രന്ഥത്തിൽ, മൻ തബത്തല ഫലൈസ മിന്ന, വിവാഹം ചെയ്യാത്തവൻ നിങ്ങളിൽപ്പെട്ടവരിൽ മോശനാണ്, ഏറ്റവും മോശപ്പെട്ടവനാണ്. വിവാഹം ചെയ്യണം. അള്ളാന്റെ റസൂൽ പറഞ്ഞതല്ലേ ഇത്, എൻ്റെ ജീവിതത്തിൽ ഇത് ഉണ്ടാകണമല്ലോ. അന്നിക്കാഹു സുന്നത്തി ഫമൻ റഗിബ അൻ സുന്നത്തി ഫഖദ് റഗിബ അന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിക്കാഹ് എൻ്റെ ചര്യയാണ്, എൻ്റെ വഴിയാണത്. ആരെങ്കിലും എൻ്റെ വഴിയെ, എൻ്റെ ചര്യയെ തിരസ്കരിച്ച് കളഞ്ഞാൽ അവൻ എന്നെയാണ് തിരസ്കരിച്ചത് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന മറ്റൊരു ഹദീസുണ്ട്, മിസ്കീനുൻ മിസ്കീനുൻ മിസ്കീനുൻ. മൂന്ന് പ്രാവശ്യം നബി തങ്ങൾ മിസ്കീനാണ്, പാവപ്പെട്ടവനാണ്, പാവപ്പെട്ടവനാണ് എന്ന് പറഞ്ഞു. റജുലുൻ ലൈസ ലഹു ഇംറഅ, ഒരു പുരുഷൻ, അവനക്ക് ഭാര്യയില്ല. വഇൻ കാന ഗനിയ്യൻ മിനൽ മാലി, സമ്പത്തിന്റെ പറുദീസയിൽ ആറാടിയിട്ട് ഉന്നതമായ അവസ്ഥയിലാണ് അവളുള്ളത്. ആവശ്യത്തിനുള്ള സമ്പത്തുണ്ട്, വീടുണ്ട്, വാഹനം ചെയ്യാൻ കാറുണ്ട്, എല്ലാം അവനുണ്ട്. പക്ഷെ വിവാഹം ചെയ്യുന്നില്ല. വമിസ്കീനത്തുൻ വമിസ്കീനത്തുൻ മിസ്കീനത്തുൻ, ദരിദ്രവതിയാണവള് എന്ന് അള്ളാഹുവിന്റെ റസൂല് 3 പ്രാവശ്യം പറഞ്ഞ ഒരു പെണ്ണ്, ലൈസ ലഹാ സൗജുൻ, അവൾക്കൊരു ഭർത്താവില്ല. ഇൻ കാനത്ത് ഗനിയ്യത്തൻ മിനൽ മാലി, സമ്പത്തിന്റെ ഉന്നത നിലവാരത്തിൽ വലിയ ജോലിയുണ്ട്, അല്ലെങ്കിൽ ഭൗതികമായിട്ട് അവൾക്ക് തൻ്റെ സ്വന്തം കാര്യത്തിൽ നടത്താൻ സ്വന്തമായ തീരുമാനങ്ങളെടുക്കാൻ സ്വന്തമായിട്ട് തൊഴിലുണ്ട്, എല്ലാം തനിക്കൊണ്ട് ഇനി മറ്റൊരുത്തനെ കൂട്ടിക്കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഈ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ട് വിവാഹത്തിൽ നിന്ന് അകന്ന് കഴിയുന്ന എൻ്റെ ഉമ്മ പങ്ങന്മാർ സഹോദരിമാരുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഹബീബിൻ്റെ മാർഗത്തിൽ നിന്നാണ് നിങ്ങൾ വ്യതിചലിച്ചിട്ടുള്ളത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുറൈശികളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളുടെ അരികിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. അവരുടെ കൂട്ടത്തിൽ ഞാനുമുണ്ടായിരുന്നു. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, യാ മാശറ ശബാബ്, ഓ യുവകൂട്ടമേ, മൻസ്തതാഅ മിൻകുമുൽ ബാഅത, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ചെലവ് കൊടുക്കാൻ കഴിവുള്ള രൂപത്തിൽ വിവാഹത്തിന് താല്പര്യമുള്ളവരാണെങ്കിൽ ഫൽ യൻകിഹ്, അവൻ നിക്കാഹ് ചെയ്ത് കൊള്ളട്ടെ. വമല്ലം യസ്തതി, അതിന് കഴിവുന്നില്ലേ, അതിന് കഴിവില്ലേ, ഫൽയസും, അവൻ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് തന്റെ വികാരത്തെ ശമിപ്പിച്ചു കൊള്ളട്ടെ. അസ്സൗമു ലഹു വിജാ, നോമ്പ് അവനുള്ള ഒരു കവചമാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ്. മുഅ്മിനെ, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, മഹാനായ ഉക്കാഫ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ ചോദിച്ചു, യാ ഉക്കാഫ അലക്ക ഇംറഅത്തുൻ, നിനക്ക് ഭാര്യയുണ്ടോ? അപ്പോൾ ഉക്കാഫ പറഞ്ഞു, ഇല്ല റസൂലെ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഫഅൻത ഇദൻ മിൻ ഇഖ്വാനി ശയാത്വീൻ ഇൻ കുൻത മിൻ റുഹ്ബാനിൻ നസാറ. എന്നിട്ട് പറയാണ്, നീ ക്രിസ്തീയ പാതിരിമാരുടെ കൂട്ടത്തിൽ പെട്ടുപോ, അവര് വിവാഹം ചെയ്യൂലല്ലോ. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ വിവാഹം കഴിക്കാൻ കഴിഞ്ഞിട്ട് നീ കഴിക്കുന്നില്ലെങ്കിൽ ഫൽഹഖ് ബിഹിം, അവരോടൊപ്പം പോയിക്കോ. ഇൻ കുൻത മിന്നാ, അതല്ല നീ എൻ്റെ വഴിയിൽ, ഇസ്ലാമിന്റെ പവിത്ര വഴിയിൽ നീ ജീവിക്കാൻ കൊതിക്കുന്നുവെങ്കിൽ ഫമിൻ സുന്നത്തിന അന്നിക്കാഹ്, ആ മാർഗത്തിൽപ്പെട്ടതാണ് നിക്കാഹ് നടത്തുക എന്നുള്ളത്. വൈവാഹിക ജീവിതത്തിന് വേണ്ടി തയ്യാറാകുക എന്നുള്ളത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹു നമുക്ക് ഹൈറായ സമയത്ത് വൈവാഹിക ജീവിതത്തിന് ഒരുങ്ങുന്ന ഒരു ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവർക്ക് കുഫുവത്ത ഭാര്യ ഭർത്താക്കന്മാരെ അള്ളാഹു നൽകട്ടെ. അള്ളാഹു അവർക്കും നമുക്കും ഹൈറായ സന്താനങ്ങളെയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലൗ ഉലിമ അന്ന ലൈസ ഐഷുൻ മിനദ് ദുനിയാ, ലൗ അലിമ അന്നഹു ലൈസ ഐഷുൻ മിനദ് ദുനിയാ ഇല്ലാ സലാസത അയ്യാം. ഒരാൾ അറിഞ്ഞിരുന്നു എന്ത്, എനിക്ക് ഈ ഭൂമിയിൽ ഇനി വെറും 3 ദിവസം മാത്രമാണ് ഇവിടെ തങ്ങാനുള്ള അവസരമുള്ളത്, അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് മരിക്കും എന്നറിഞ്ഞാൽ പോലും ലഅഹബബതു അൻ അതസവ്വജ ഫീഹിന്ന. ആ 3 ദിവസങ്ങളിൽ ഞാനൊരു വൈവാഹികനായിട്ട് വിവാഹം കഴിച്ച് കൂടുന്നതിനാണ് ഞാൻ കൊതിച്ചു പോകുന്നത് എന്ന് ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞത് എന്തിനാണ്? ഹബീബായ നബി തങ്ങൾ ഈ വിവാഹത്തിന് കൊടുത്ത പ്രാധാന്യമാണ് ഈ വിശദീകരണത്തിലൂടെ നമുക്ക് നൽകുന്ന മെസ്സേജ്. അള്ളാഹുവേ, പരിശുദ്ധ ദീനിന്റെ മാർഗത്തിൽ ഞങ്ങൾ ജീവിക്കാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.